I, I studied business, so I had always had a craze for cinema, but I never did anything with camera.
I was also going for multiple jobs at the time, and I was saving a
അപ്പോൾ ആദ്യമായിട്ടാണോ film ഫെസ്റ്റിവലിൽ എത്തുന്നത്?
ഇല്ല, ഞാനൊരു പത്ത് കൊല്ലത്തിന് മുകളിലായിട്ട് വരുന്നതാ സ്ഥിരമായിട്ട്.
lot of money and I was using that. But we had the equipments from the institute itself, so we didn't have that much problem with the
അപ്പോൾ സിനിമയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ
അതെ
equipments.
മേളയിൽ സജീവമായിരുന്ന ആളാണ്.
So we completed the film, and we
അതെ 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 അതെ.
അപ്പോൾ സിനിമയിൽ വന്നതിന് ശേഷം മേളയിലേക്ക് എത്തുമ്പം എന്തെങ്കിലുമൊക്കെ പ്രത്യേകതയുണ്ടോ?
were kind of like in a very stuck position, and we didn't know what to do with it because we also had to shoot a lot more and we didn't have the money for that.
ആ പ്രത്യേകത നമ്മള് എന്താ പറയുക, ആ
റെക്കഗ്നൈസ് ചെയ്യപ്പെടുന്നുണ്ടോ?
Uh, so then we had the work in progress file and we sent it to various festivals across India.
recognise ചെയ്യപ്പെടുന്നതിന്റെ അതുണ്ട്. എല്ലാവരും കാണുമ്പോൾ മനസ്സിലാവുന്നു, എല്ലാവരും വന്ന് സംസാരിക്കുന്നുണ്ട്, അതിൻ്റെയൊക്കെ ഒരു ഇതുണ്ട്.
Since it is a pure film, it was mainly Bangalore Queer Film Festival where we had great, uh,
നമ്മൾ പണ്ട് വന്ന പോലെയല്ല ഇപ്പോൾ, അതിന് മാറ്റമുണ്ട്.
യഥാർത്ഥത്തിൽ സൂപ്പർ ശരണ്യയെ പോലെ ഒരു കലിപ്പനല്ലല്ലോ.
appreciation. And then in, uh, uh, Mumbai Kiss Campus, we had a screening there for students festival.
അല്ല, ഭയങ്കര സാധാരണ ഒരു മനുഷ്യനാണ്.
ഈ കലിപ്പനാണെന്നാണോ പലരും ചിന്തിച്ചിട്ടുണ്ടാവുക ഇവിടെ വരുമ്പോൾ?
So, uh, after this is when I finally understood that this film is actually working because uh, nobody has seen it before.
ആ ചില ചിലർക്ക് അങ്ങനെ താടി മുടിയൊക്കെ കാണുമ്പോൾ കുറച്ച് വേറെ ഒരു ഇതാണെന്ന് തോന്നുന്നുണ്ടെന്ന് തോന്നുന്നു.
So that's when I understood this film is actually connecting with people.
ഈ പരിചയപ്പെടുന്ന ആളുകൾ പ്രധാനമായിട്ട് എന്താ പറയാനുള്ളത്?
Then we s-, sent it to Rotterdam, and then we got selection to Rotterdam, and we had the world premiere at Rotterdam.
അതിൽ പ്രധാനമായിട്ട് ഈ കണ്ടത് ഭയങ്കര ഇഷ്ടമായിരുന്നു, അജിത് മേനോൻ ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നുള്ളത് പറയാറുണ്ട്.
Uh, so after we got selected to Rotterdam, I was really stuck in a position because I had to complete the whole post-production of the film and there was no money left.
പിന്നെ എൻ്റെ പണ്ട് ചെയ്ത short films ഉണ്ട്, direct ചെയ്ത ഷോർട്ട് ഫിലിംസ്, അത് കണ്ടിട്ടുള്ള ആൾക്കാരൊക്കെ ഇവിടെ വരുമ്പോഴാണ് കാണുന്നത്.
And that's when, uh, two wonderful producers, Mister Jomon Jacob and Missus Komal Army, came onto the project and they helped to complete the project in the best way possible.
സാധാരണ ഇപ്പം നമ്മൾ സിനിമയിൽ ആ അതൊന്നും ആരും അധികം കണ്ടിട്ടുണ്ടാവില്ല. പണ്ട് ചെയ്തിട്ടുള്ള short films അല്ലെങ്കിൽ അഭിനയിച്ചിട്ടുള്ള short films ഒന്നും പറയാറില്ല. അത് ഇവിടെ വരുമ്പോൾ കുറേ പേര് ഇപ്പോഴും പറയും ആ short film നന്നായിരുന്നു എന്നൊക്കെ പറയും. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നും.
Uh, yeah, so that's, that has been the journey.
ഈ സൂപ്പർ ശരണ്യയ്ക്ക് ശേഷം ഈ villain കഥാപാത്രങ്ങളൊന്നും വന്നില്ല പിന്നെ ഇതുവരെ.
അല്ല, ആ ഏകദേശം അതേപോലെയുള്ള കുറേ പരിപാടികളും പിന്നെ അങ്ങനെ നമുക്കൊരു പാർട്ടാവണം തോന്നുന്ന അധികം പരിപാടികളൊന്നും വന്നില്ല.
And one thing that I, there are a few things that I understood, uh, from this whole journey is that Um, first thing is, uh, one of the things that always limits the independent directors is the equipments and the quality, and that al-, al-, always limits them to take a film.
പിന്നെ ചെയ്തത് ഇപ്പോൾ I am കാതലിനാണ് ചെയ്തത്. പിന്നെ ഭാരത് സർക്കാർ ഉൽപ്പന്നം എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തിരുന്നു. അപ്പോൾ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ നമുക്കും involve ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ സബ്ജക്റ്റുകൾ വരണം.
Like, you need to take in the best, uh, equipments possible.
അപ്പോൾ ഞാൻ അങ്ങനെ കുറേ പടങ്ങൾ ചെയ്യണം എന്നുള്ള അങ്ങനെ ഇതില്ല.
You want to make the film look better.
കുറച്ച് പടങ്ങളായാലും നമ്മൾ ഇൻവോൾവ് ചെയ്ത് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ നിൽക്കും.
But we shot in an, uh, Sony A three is a very basic camera.
മേളയിൽ ഏതൊക്കെ സിനിമകളാണ് ഇതുവരെ കണ്ടത്?
That's the only camera we had in
ഏതാണ് ഇഷ്ടപ്പെട്ടത്?
ഞാനിപ്പോൾ കണ്ടതിൽ കുറച്ച് സിനിമകളെ കണ്ടുള്ളൂ.
Academy. One thing I understood that if you Uh, if you really, really plan, if you do the production design, if you s-, uh, plan the s-, scenes properly, if you do the costume design and everything, uh, camera is not a factor.
എനിക്ക് വിക്ടോറിയ എന്ന് പറയുന്ന സിനിമ ഇഷ്ടപ്പെട്ടിരുന്നു, മലയാള സിനിമയാണ്. പിന്നെ Pedro അൽമദോറിൻ്റെ room next door കണ്ടിരുന്നു, അതും ഇഷ്ടപ്പെട്ടിരുന്നു ആ cinema.
And we are living in a modern age where you can literally take a, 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 a cinema on your phone.
പിന്നെ റാം റെഡ്ഡിയുടെ the fable എന്ന് പറഞ്ഞൊരു പടം കണ്ടിരുന്നു, അതും ഇൻട്രസ്റ്റിംഗ് ആയിരുന്നൊരു ഫിലിമായിരുന്നു.
So, uh, there is no,
അങ്ങനെ
മേളയിൽ കുറേ വർഷങ്ങളായിട്ട് വരുന്നുണ്ടെന്ന് പറയുന്നില്ല.
uh, nothing that is stopping anybody from making a film.
അപ്പോൾ ഈ ഒരു മേളയിൽ എന്തെങ്കിലും ആളുകളില്ല എന്ന് തോന്നിയിട്ടുണ്ടോ?
Anybody can be a filmmaker now.
അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രചാരണം കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
So, uh, I don't, I'm not, I don't think I'm a person to give advices or anything, but I can just say just go out, do it and have fun and just trust the process and enjoy the process.
ഇല്ല, എനിക്കങ്ങനെയൊന്നും തോന്നിയില്ല. യങ്സ്റ്റേഴ്സൊക്കെ ഭയങ്കര ഒരുപാടുള്ള മേളയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരുപാട് യങ്സ്റ്റേഴ്സും ഉണ്ട്. പിന്നെ തിയേറ്ററിൽ എപ്പോഴും ഫുള്ളാണല്ലോ ആൾക്കാർ, എപ്പോഴും തിയേറ്ററിൽ ആളും ഉണ്ട്.
Um, and, uh, secondly, just, uh,
ആ ആളുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നിയത്.
അപ്പോൾ ഇനി ഏത് സിനിമയാണ് കാണാൻ വേണ്ടി wait ചെയ്യുന്നത്?
be as, uh, if you have as much as fun as possible, the work will also be honest.
ഇനി conclave, next Aries പ്ലെക്സിൽ conclave എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്, അതാ കാണാം.
And, uh, if it is more honest, it can, it will reach more people.
ഈ ഇത്തവണത്തെ സിനിമാ ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്ത cinema ഏതായിരുന്നു?
And, um, yeah, and yeah, I think,
നോക്കുമ്പോൾ റാൻഡമായിട്ടൊന്ന് ഓടിച്ചു നോക്കുമ്പോൾ ഏതാണ് ക്ലിക്ക് ആവും തോന്നുന്നു?
Akira കുറസോയുടെ seven samurai ആയിരുന്നു attract.
I think, uh, then, uh, what else am I supposed to say?
അത് റീസ്റ്റോർ ചെയ്ത version കാണണം എന്നുള്ളത് ഭയങ്കര ഒരു ഇതായിരുന്നു.
Yeah, okay, next one. I think I have said enough.
ഇപ്പൊ സ്വന്തം സിനിമയായിട്ട് ഇനി എന്നാ വരുന്നത്?
I think I'll give it to the next person.
Writing സ്റ്റേജിലാണ്, Beginning ഒരു ഇതിലാണ്,
So, yeah.
ഉടനെ അടുത്ത മേളയ്ക്ക് പ്രതീക്ഷിക്കാമോ?
അറിയില്ല.